എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, ഒരു മോഹൻലാൽ ആരാധകന്റെ എളിയ ഓർമ്മപ്പെടുത്തൽ. മുഴുവൻ വീഡിയോയും കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ ചിന്തിക്കുക. 47 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെപ്പോലെ വെറും ഒരു സാധാരണ ചെറുപ്പക്കാരനായി വെള്ളിത്തിരയിലേക്ക് വന്ന ഇദ്ദേഹം രാഷ്ട്രീയ സാമൂഹിക ചുറ്റുപാടുകളോ ഒന്നുമില്ലാതെ തന്റെ അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്ന, ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളുള്ള ഒരു പാവം സർക്കാർ ഉദ്യോഗസ്ഥന്റെ മകൻ. ഒരു സിനിമ, രണ്ട് സിനിമ, മൂന്ന് സിനിമ, എല്ലാ പുതിയ നായകന്മാരെ പോലെയും അദ്ദേഹവും അടുത്ത സിനിമ കിട്ടണമെന്ന് മാത്രം ആഗ്രഹിച്ചു. അനുഗ്രഹീത നടന്മാർ അരങ്ങുവാണ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ച മഹാനടന്മാരുടെ അനുഗ്രഹത്തിലും ശക്തമായ സുഹൃത്ത് ബന്ധങ്ങളിലും ആ മനുഷ്യൻ വളർന്നു. ഓരോ സിനിമകൾ കഴിയുമ്പോഴും തനിക്ക് ലഭിക്കുന്ന വേഷങ്ങൾ ഏതു തന്നെ ആയാലും കാണുന്ന പ്രേക്ഷകനെ തന്നിലേക്ക് ചേർത്ത് അടുപ്പിക്കുന്ന അസാധ്യ കലാകാരൻ ആയിരുന്നു അദ്ദേഹം. അത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും നായക സങ്കല്പങ്ങളെ പൊളിച്ചടുക്കി സ്വന്തം കുടുംബത്തിലെ ഒരാൾ ആയി അയാൾ മാറുകയും ചെയ്തു പ്രേക്ഷകരുടെ മുന്നിൽ. അയാളുടെ ചിരിയിൽ മലയാളി മതിമറന്ന് ചിരിച്ച് അയാളോടൊപ്പം കരഞ്ഞു. അയാളുടെ സിനിമകൾ തിയേറ്ററുകളിൽ ആരവങ്ങൾ തീർത്തു. അയാളെ വിശ്വസിച്ച് പൈസ മുടക്കിയ നിർമ്മാതാവിനും സംവിധായകനും കൂടെ അഭിനയിച്ചവർക്കും അയാൾ ഒരു മിനിമം ഗ്യാരണ്ടി നായകനായി. ഒരു ആക്ഷനും കട്ടിനും ഇടയിൽ അയാൾ വിസ്മയങ്ങൾ തീർത്തു. പിന്നെ അയാളുടെ ജീവിതത്തിൽ നടന്നത് അദ്ദേഹം തന്നെ പറയുന്നത് പോലെ ഒരു നാടോടിക്കഥ പോലെ വിസ്മയങ്ങൾ മാത്രം. ഒഴുക്കിനനുസരിച്ച് ചലിക്കുന്ന നൗക പോലെ അയാൾ ഒഴുകിക്കൊണ്ടേയിരുന്നു. കൂടെ ജോലി ചെയ്യുന്നവർ ആരായാലും അദ്ദേഹത്തിന്റെ സൗഹൃദത്തിന്റെ ആഴം അറിഞ്ഞുകൊണ്ടേയിരുന്നു. തന്റെ മേഖലയിലെ മറ്റ് നടന്മാരോട് മത്സരിക്കുന്നതിന് പകരം അവരുടെ കൂടെ അവരോടൊപ്പം വളരാൻ അയാൾ എന്നും ആഗ്രഹിച്ചു. താൻ ചെയ്യുന്ന ജോലിയിൽ ഏറ്റവും മികച്ചത് ആക്കാൻ അയാൾ വളരെയധികം പരിശ്രമിച്ചു. അഭിനയകലയിലെ മഹാമേരുവായ മമ്മൂട്ടി എന്ന ഇതിഹാസത്തോടൊപ്പം മത്സരിക്കാനോ അദ്ദേഹത്തെ വീഴ്ത്തി മുന്നോട്ട് പോകാനോ നോക്കാതെ സ്വന്തം ജ്യേഷ്ഠനെ പോലെ സ്നേഹിച്ച് ബഹുമാനിച്ച് ഒരുമിച്ച് കൂടെ നിന്ന് അയാൾ മുന്നോട്ട് പോയി.
ലൈറ്റ് ബോയ് മുതൽ കൂടെ അഭിനയിക്കുന്നവരെ വരെ കംഫർട്ട് സോണിൽ കൊണ്ടുവന്ന് തങ്ങളുടെ ജോലി വളരെ മനോഹരമായി പൂർത്തിയാക്കാൻ അയാൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒന്നിനെയും തേടിപ്പോവാതെ അയാളിലേക്ക് സ്ഥാനങ്ങൾ പലതും വന്നു ചേർന്നു. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായാലും ഏത് ജാതി മത സാമൂഹിക നേതാവ് ആയാലും അയാൾ ഒരേപോലെ പരിഗണന കൊടുത്തു. മാധ്യമങ്ങൾ ചാർത്തിക്കൊടുത്ത സൂപ്പർ സ്റ്റാർ പദവിയും കംപ്ലീറ്റ് ആക്ടർ പദവിയും എല്ലാം വിശേഷണങ്ങളും അയാൾ ഒരു നടനിൽ നിന്ന് താരമെന്ന നിലയിൽ എത്തിച്ചു. സംസ്ഥാന, ദേശീയ, അന്തർദേശീയ പുരസ്കാരങ്ങൾ നിരവധി അദ്ദേഹത്തെ തേടിയെത്തി. കേരളത്തിൽ ഏറ്റവും വലിയ ആരാധകർ ഉള്ള മലയാള സിനിമയുടെ മുഖമായി അദ്ദേഹം വളർന്നു. ഒരു സാധാരണ മലയാളിക്ക് ജീവിതത്തിൽ എത്താൻ പറ്റുന്നതിൻ്റെ ഏറ്റവും വലിയ സ്റ്റോറിയാണ് മോഹൻലാൽ. ഈ ജീവിതയാത്രയിൽ അദ്ദേഹം നേരിട്ട വെല്ലുവിളികൾ പലതാണ്. ചെയ്യുന്ന ജോലി അദ്ദേഹത്തെ വിമർശിക്കാൻ കഴിയാത്തവർ അയാളുടെ ജാതി, രാഷ്ട്രീയ, ശാരീരം, സാമൂഹിക പ്രശ്നങ്ങളിലെ അയാളുടെ ഇടപെടലുകൾ, ബിസിനസ് എന്നിവയൊക്കെ കീറിമുറിച്ച് കുറ്റപ്പെടുത്തി കേരളത്തിൽ ഇത്രത്തോളം ഈ മനുഷ്യനെ ഉയർത്തിയതും അതേസമയം അതിൽ കൂടുതൽ തളർത്തിയതും നിങ്ങൾ മാധ്യമങ്ങൾ തന്നെയാണ്. പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് കുറച്ച് ചോദ്യങ്ങൾ കൂടി. എന്താണ് മോഹൻലാൽ എന്ന നടൻ കേരളത്തോട് ചെയ്ത കുറ്റം? കേരളത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ മോഹൻലാൽ എന്ന നടൻ ആണോ തീരുമാനങ്ങൾ എടുക്കേണ്ടത്? മോഹൻലാൽ പ്രതികരിക്കാത്തതാണോ? അതോ ഇന്ന് ഈ ശാരീരികമായും മാനസികമായും പ്രശ്നങ്ങൾ അനുഭവിച്ച സ്ത്രീകൾക്ക് നിയമം അനുശാസിക്കുന്ന സഹായം ഉറപ്പുവരുത്താത്തതാണോ നിങ്ങളുടെ ജോലി? അമ്മയെന്ന സംഘടനയുടെ പ്രസിഡന്റ് കുറ്റം ചെയ്തവർക്ക് ശിക്ഷ വിധിക്കാൻ തക്ക അധികാരമുള്ള ആൾ ആണോ? മോഹൻലാൽ എന്ന നടന് അയാൾ അഭിനയിച്ച ചിത്രങ്ങളിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അയാൾ കണ്ടത് മാത്രമേ അറിയുവാൻ സാധിക്കൂ. ബാക്കി ഉള്ളതെല്ലാം അയാളെ സംബന്ധിച്ച് ആരോപണം മാത്രമാണ്. നാളെ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ഇതേപോലെ ആരോപണം വന്നാൽ നിങ്ങൾ ആണോ ശിക്ഷ വിധിക്കേണ്ടത്? നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മോഹൻലാൽ ആയാലും വേറെ ആരെങ്കിലും ആയാലും മറുപടി പറയണം എന്നാണോ ആഗ്രഹിക്കുന്നത്? ഇത് വരെ മോഹൻലാൽ എന്ന നടൻ ജീവിതത്തിൽ ഒരു ചാനലിൽ വന്ന് മറ്റൊരാൾക്കെതിരെ പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? മോഹൻലാൽ ഒരിക്കലും ഒരു നല്ല വ്യക്തി ആണെന്നോ എല്ലാവരും അയാളെ കണ്ട് പഠിക്കണമെന്നോ അയാൾ പറഞ്ഞിട്ടുണ്ടോ? സിനിമയിലെ കഥാപാത്രങ്ങളും ജീവിതത്തിലെ അവരുടെ സ്വഭാവങ്ങളും ഒന്നു തന്നെയാണെന്ന് വിചാരിക്കുവാൻ ഉള്ള അത്രയും മണ്ടന്മാരാണോ നിങ്ങൾ?
അയാളെ കുറിച്ച് ഇന്ന് വരെ ഒരു ആരോപണവും ഉണ്ടായിട്ടില്ല. പക്ഷേ നിങ്ങൾ അയാളെ മാത്രം ഫോക്കസ് ചെയ്ത് വാർത്തകളുണ്ടാക്കി എടുക്കുന്നത് ശരിയാണോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമയ്ക്ക് മാത്രം ബാധകമാക്കി മറ്റ് മേഖലകളിൽ നടക്കുന്ന ഇത്തരം പ്രശ്നങ്ങളെ നിങ്ങൾ മനഃപൂർവ്വം മറന്നു പോവുകയാണോ? നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം അദ്ദേഹത്തിനില്ലേ? പക്ഷേ ഒരു നല്ല സിനിമ അയാളുടെ ഇറങ്ങട്ടെ, നിങ്ങൾ കണ്ടോളൂ അയാളുടെ പവർ. നിങ്ങളുടെ ചാനൽ മുറികളിൽ നടക്കുന്ന തരംതാണ ചർച്ചകളെ മുഴുവൻ നിശബ്ദമാക്കാൻ അയാളുടെ ഒരു സിനിമയ്ക്ക് കഴിയും. നിങ്ങളെ ഞാൻ അടക്കം ഉള്ള മോഹൻലാൽ അതുല്യ നടനെ സ്നേഹിക്കുന്നവർ വെല്ലുവിളിക്കുന്നു.